Megastar Mammootty in and us എന്ന് എഴുതി നിന്ന് സ്ക്രീനിൽ കാണുന്നത് മമ്മൂട്ടിയാണെന്ന് മറന്നുപോകുന്ന തരത്തിൽ ആ നായക വേഷത്തിലേക്കുള്ള പരകായ പ്രവേശം കാണാനാണ് ആളുകൾ mammootty ചിത്രങ്ങൾക്കായി തിയേറ്ററിലേക്ക് പാഞ്ഞെത്തുന്നത്. ക്ലാപ്ബോർഡ് മുഖത്തിന് മുന്നിൽ നിന്ന് മാറുമ്പോഴെല്ലാം അംബേദ്കറായും മാണിക്യമായും സേതുരാമയ്യറായും അമുദവനായും മേജർ ബാലനായുമൊക്കെ അയാൾ മാറിക്കൊണ്ടിരുന്നു. അച്ഛനാകുമ്പോഴും ചേട്ടനാകുമ്പോഴും പോലീസാകുമ്പോഴും മന്ത്രിയാകുമ്പോഴും തികച്ചും വെറുമൊരു മനുഷ്യനാണ് mammootty. അവസാന ശ്വാസം വരെ അഭിനയത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നടനാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ. അഭിനയത്തോട് മാത്രം ആർത്തിയുള്ള മനുഷ്യൻ. മുഖത്തുനിന്ന് ചമയങ്ങൾ മായുമ്പോൾ അഭിനയിക്കാത്ത ഹീറോ. ഈ 72-ാം വയസ്സിലും ഒരാൾക്കും തൊടാനോ ചിന്തിക്കാനോ കഴിയാത്ത ഉയരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതിഭ. ഇപ്പോഴിതാ നടൻ സിദ്ദിഖ് പങ്കുവച്ചൊരു വീഡിയോയാണ് ശ്രദ്ധേയമാകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടറേറ്റ് നേടിയപ്പോൾ mammootty നടത്തിയൊരു സ്പീച്ചിന്റെ ചെറിയൊരു ഭാഗമാണ് സിദ്ദിഖ് പങ്കുവച്ചത്. തന്റെ ബാപ്പയെക്കുറിച്ച് അടക്കം പ്രസംഗത്തിൽ mammootty സംസാരിക്കുന്നുണ്ട്. മെഗാസ്റ്റാറിന്റെ പ്രസംഗം വീക്ഷിക്കുന്ന ഭാര്യ സുൽഫത്തിനെയും വീഡിയോയിൽ കാണാം. മമ്മൂട്ടിക്ക് അല്പം അഹങ്കാരമുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലും പറയാറുണ്ട്. പക്ഷേ അത് കെട്ടിലും മട്ടിലും മാത്രമേ ഉള്ളൂ. ഉള്ളൊന്നു ചികഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലെ സ്നേഹവും വാത്സല്യവും കരുണയും വികാരവും ഒക്കെയുള്ള ഒരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണിത്. ചികിത്സിക്കാൻ അർഹതയില്ലെങ്കിലും എനിക്ക് ഡോക്ടറേറ്റ് പദവി ലഭിക്കുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ എൻ്റെ ബാപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ള ദുഃഖം മാത്രമാണ് ഈ വേളയിൽ എന്നെ അലോസരപ്പെടുത്തുന്നത്. ഞാനൊരു ഡോക്ടർ ആവണമെന്നത് എൻ്റെ വാപ്പ ആഗ്രഹിച്ചിരുന്നതാണ്. അതിനായി പ്രീ ഡിഗ്രിക്ക് എന്നെ കൊണ്ട് രണ്ടാം ഗ്രൂപ്പ് എടുപ്പിക്കുകയും ചെയ്തു. പഠനം ഉഴപ്പി സിനിമ തലയിൽ കയറ്റി തിയേറ്റർ നിരങ്ങിയതിന്റെ ഫലമായിട്ട് കെമിസ്ട്രി പരീക്ഷയിൽ ഞാൻ തോറ്റു. അങ്ങനെ എന്റെ വാപ്പയുടെ ഡോക്ടർ സ്വപ്നം തകർന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും എന്റെ അഭിനയ തികവും കലാരംഗത്തെ നേട്ടങ്ങളും കണക്കിലെടുത്ത് എന്നെ വലുതാക്കിയ എന്റെ സർവകലാശാല ഡോക്ടറേറ്റ് നൽകുമ്പോൾ ആ ബഹുമതി എന്റെ വാപ്പയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഇത്തരത്തിൽ സുഹൃത്തുക്കളുടെ ചിത്രങ്ങളും വീഡിയോയും രസകരമായ ട്രോളുകളും സിദ്ദിഖ് സോഷ്യൽ മീഡിയയിൽ വഴി പങ്കുവെക്കാറുണ്ട്. കാതലാണ് മമ്മൂട്ടിയുടെ ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമ. നേരാണ് സിദ്ദിഖിന്റെ ഏറ്റവും പുതിയ സിനിമ. ടർബോ ഷൂട്ടിംഗ് തിരക്കിലാണ് mammootty ഇപ്പോൾ.